നമുക്ക് മുൻപിലുള്ളത് നമ്മൾ നേരത്തെ കാണിച്ച വീഡിയോകൾ മാത്രമാണ് ഇപ്പൊ നമുക്ക് നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആയത്. അപ്പൊ ഇപ്പൊ നമുക്ക് ചില നിഗമനങ്ങൾ മാത്രം നടത്താൻ പറ്റുള്ളൂ. ആധികാരികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്ന ഒരു അവസ്ഥയിലല്ല. ഇതിലിപ്പോ മെയിനായിട്ട് ഉള്ള ആ ഒരു ആർഗ്യുമെന്റ്സ്, ഒരു പോയിന്റ് ഓഫ് തോട്ട്സ് എന്ന് പറഞ്ഞാൽ, വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് വിമാനത്തിൽ എഞ്ചിന് ഏതെങ്കിലും പക്ഷി ഇടിക്കുകയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഡാമേജുകൾ സംഭവിച്ച് സംഭവിച്ചിരിക്കാം എന്ന ഒരു ഒരു അനുമാനമുണ്ട്. രണ്ടാമത്തെ കേസ്, ടേക്ക് ഓഫിന് ശേഷം സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എഞ്ചിൻ എന്തെങ്കിലും സംഭവിച്ച് എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്ത ഒരു അവസ്ഥ സംജാതമായിരിക്കാം.
അതുകൂടാതെ ഹൈഡ്രോളിക്.
അതുകൂടാതെ ഹൈ ഫെയിലിയർ അങ്ങനെയുള്ള പല കാര്യങ്ങൾ, ആപ്പിന്റെ ഒക്കെ കാര്യങ്ങൾ ആളുകൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു അനുമാനത്തിൽ ഒരു എക്സ്പീരിയൻസ്, ഒരു മുപ്പത്തെട്ട് വർഷം ജോലി ചെയ്ത ഒരു എയർ ട്രാഫിക് കൺട്രോളർ, ഒരുപാട് വിമാനങ്ങൾക്ക് ലാൻഡിങ്ങും ടേക്ക് ഓഫ് ക്ലിയറൻസും ഒക്കെ ഞാൻ കൺട്രോൾ ടവറിൽ ഇരുന്നിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് ഈ വീഡിയോ ക്ലിപ്പൊക്കെ കണ്ട് എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത് വരെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ടേക്ക് ഓഫിന് മുമ്പ് പൈലറ്റ് നടത്തേണ്ട നിർബന്ധമായ ചില ചെക്കുകളുണ്ട്. ആ ചെക്കുകളൊക്കെ കോ പൈലറ്റും പൈലറ്റും കൂടിയാണ് പെർഫോം ചെയ്യുന്നത്. ഒരു ലോങ് ലിസ്റ്റ് ഓഫ് ചെക്സ് ആണ്. അതിനുശേഷം എല്ലാം എഞ്ചിന്റെ പ്രവർത്തനക്ഷമത വരെ ആ ചെക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനുശേഷം ടേക്ക് ഓഫ് ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ചില ഇനീഷ്യേറ്റ് ചെയ്യുന്ന ചെയ്യുന്നതിന് ചില കാൽക്കുലേഷൻസും ടെക്നിക്കൽ കാൽക്കുലേഷൻസും കോക്പിറ്റിലെ ഫ്ലൈറ്റ് മാനേജ്മെന്റ് സിസ്റ്റം സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അവർ ചെയ്യും. ആ അത് മെയിനായിട്ട് ചെയ്യുന്നത് ഈ റൺവേയിൽ റൺവേയുടെ നീളവും റൺവേയുടെ ആ ഭൗതികമായ കണ്ടീഷൻസ്, അതായത് അവിടുത്തെ ആംബിയന്റ് കണ്ടീഷൻസ്, ടെമ്പറേച്ചർ, റൺവേയുടെ സ്ലോപ്പ്, അതുപോലെ എയർക്രാഫ്റ്റ് വിമാനത്തിന്റെ ലോഡ് എന്ന ഫാക്ടേഴ്സൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അത് കൃത്യമായിട്ട് കണക്കൂട്ടും. ഇത് എത്ര ഡിസ്റ്റൻസ് കഴിയുമ്പോഴാണ് നമ്മൾ ഈ ടേക്ക് ഓഫ് പുള്ള് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ത്രോട്ടിൽ, എന്താ പറയുക, എലി എലിവേറ്റർ പുള്ള് ചെയ്യേണ്ട ആ decision, that is known as a critical speed അഥവാ ഡിസിഷൻ സ്പീഡ് എന്ന് പറയും. ആ സ്പീഡ് ചെയ്തതിന് ശേഷം പൈലറ്റിന് ഒരു ചോയ്സും ഇല്ല, അദ്ദേഹത്തിന് ടേക്ക് ഓഫ് പ്രോസസ് കംപ്ലീറ്റ് ചെയ്തേ മതിയാവൂ. ഈവൻ ഒരു എഞ്ചിൻ ഫെയിലിയർ ആയിക്കഴിഞ്ഞാലും അദ്ദേഹം ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. കാരണം അത് ടേക്ക് ഓഫ് ആ സമയത്ത് ഈ ക്രിട്ടിക്കൽ സ്പീഡ് അഥവാ ഡിസിഷൻ സ്പീഡ് കഴിഞ്ഞതിന് ശേഷമാണ് ടേക്ക് ഓഫ് അബോർട്ട് ചെയ്യുന്നെങ്കിൽ ബാക്കിയുള്ള റിമൈനിങ് ഡിസ്റ്റൻസിൽ വിമാനം നിൽക്കൂല. വിമാനം പുറത്തേക്ക് പുറത്ത് പോയിട്ട് റൺവേയുടെ പുറത്ത് പോയിട്ട് അടുത്തുള്ള ഏതെങ്കിലും ഒബ്സ്റ്റക്കിൾസിൽ പോയി ഇടിച്ചിട്ട് ഭയങ്കര ദുരന്തങ്ങൾ സംഭവിക്കാൻ. അപ്പോൾ ഈ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് എന്ന പ്രോസസ്സ് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ടേക്ക് ഓഫ് വേണ്ട ഡിസ്റ്റൻസ് ഏകദേശം നമ്മുടെ ഇപ്പോൾ ഉള്ള ആളുകളുടെ ദൃക്സാക്ഷികളുടെ അടക്ക മൊഴികൾ അടക്കമുള്ള കാര്യത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരം മീറ്ററിന്റെ ഉള്ളിൽ തന്നെ വിമാനം ടേക്ക് ഓഫ് ചെയ്തു. That means എഞ്ചിന് ആവശ്യമായ ടേക്ക് പവർ ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതിനുശേഷം വിമാനം അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഫീറ്റ് മാത്രം ഉയർന്നതിന് ശേഷം പിന്നീട് പവർ നഷ്ടപ്പെടുകയും എഞ്ചിന്റെ പവർ നഷ്ടപ്പെടുകയും എയർക്രാഫ്റ്റ് ഒരു ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ഒരു ത്രീ ഡിഗ്രി പിച്ചിലാണ് എയർക്രാഫ്റ്റ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഈ ഫ്ലാപ്പുകളൊക്കെ തകരാറാണ് ആയാൽ തന്നെ ഫ്ലാപ്പുകളൊന്നും ഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ ആ കോൺഫിഗറേഷനിൽ വിമാനത്തിന്റെ എഞ്ചിന്റെ ത്രസ്റ്റ് ഉപയോഗിച്ച് ഭയങ്കര പവർഫുൾ രണ്ട് എഞ്ചിൻസാണ് ആ ആറ്റിറ്റ്യൂഡ് ത്രീ ഡിഗ്രി ക്ലൈംബ് ആ ഒരു സർഫസ് കൂടെ എയർക്രാഫ്റ്റ് മുന്നോട്ട് ക്ലൈംബ് ചെയ്യാൻ. ഇവിടെ അത് സംഭവിച്ചില്ല. പവർ ലൂസ് ചെയ്തുകൊണ്ട് എയർക്രാഫ്റ്റ് സ്റ്റാൾ ചെയ്യാൻ തുടങ്ങി. ആ സ്റ്റാൾ ചെയ്യുന്ന സമയത്താണ് ഏകദേശം ഇരുപത് സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് പൈലറ്റ് എ ടി സിക്ക് അടിയന്തരമായുള്ള സന്ദേശം അയച്ചത്. അതായത് ഡിസ്ട്രസ് മെസ്സേജ് അയച്ചത്. മെയ്ഡേ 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 എന്നാണ് ആ ഡിസ്ട്രസ് മെസ്സേജ് നമ്മൾ ഏവിയേഷൻ ടെർമിനോളജിയിൽ പറയുക. അത് പബ്ലിഷ് ചെയ്തു. That means അയാൾ അപകടം മുന്നിൽ കണ്ടു. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് പിന്നീട് എ ടി സി ആയിട്ട് സംസാരിക്കാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നില്ല. കാരണം ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഫീറ്റിന്ന് ഗ്രൗണ്ടിലേക്ക് ടച്ച് ചെയ്യാൻ പിന്നെ ഏതാനും സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. മൊത്തം ഈ വിമാനം പറന്നത് വെറും അമ്പത്തേഴ് സെക്കൻഡ് ആണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ സെക്കൻഡ് ഇത് ക്ലൈംബ് ചെയ്തു. ആ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സെക്കൻഡ് ഇത് ക്ലൈംബ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ പൈലറ്റ് ഒരു സന്ദേശം മാത്രം അയച്ചു. പിന്നീടുള്ള സന്ദേശങ്ങൾക്ക് എ ടി സി സന്ദേശങ്ങൾക്ക് മറുപടി വരാൻ പോലും അദ്ദേഹത്തിന് കഴിയാത്ത ഒരു അടിയന്തര സാഹചര്യം അവിടെ ഉണ്ടായി എന്നത് വ്യക്തമാണ്. അപ്പൊ പിന്നീട് അങ്ങോട്ട് പൈലറ്റ് ശ്രമിക്കുന്ന എന്താണ്, എ ടി സി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനല്ല, എന്തായാലും വിമാനം ക്രാഷ് ചെയ്യാൻ പോവുകയാണ്. കാരണം ആൾട്ടിറ്റ്യൂഡ് ലൂസ് ചെയ്യുന്നു, എഞ്ചിന് പവർ കിട്ടുന്നില്ല. അത് അതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് എങ്ങനെയാണ് ലാൻഡിങ്, കുറച്ചു പേരുടെയെങ്കിലും ജീവൻ രക്ഷിക്കുക, അല്ലെങ്കിൽ ഈ താഴെയുള്ള ഒരു ടൗൺഷിപ്പ് ഒഴിവാക്കി എവിടെയെങ്കിലും ഇടിച്ചിറങ്ങാനുള്ള ഒരു ശ്രമം പൈലറ്റ് നടത്തി കാണും. സ്വാഭാവികമായിട്ട് ഒരു ഏത് മനുഷ്യനും ആ അവസരത്തിൽ ചിന്തിക്കുന്ന ഒരു പ്രവൃത്തിയാണത്. അതുപോലെ പല ചിന്തിക്കുക. അതുകൊണ്ടായിരിക്കും പക്ഷെ ഞാൻ പറയും, ഞാൻ അവിടെ വർക്ക് ചെയ്ത ആളാണ്, എനിക്ക് അവിടുത്തെ പ്രദേശങ്ങളെ പറ്റി നല്ല ഐഡിയ ഉണ്ട്. ഈ മെഗാനി നഗർ എയർപോർട്ടിന്റെ തൊട്ടടുത്തുള്ള ടൗൺഷിപ്പാണ്. അതിന്റെ ഈ ബി ജെ മെഡിക്കൽ കോളേജൊക്കെ അതിന്റെ ഒരു ഈ ടേക്ക് ഓഫ് പാത്തിൽ തന്നെയാണ്. അവിടെ ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടുകളും കുറച്ച് ഒഴിഞ്ഞ ഇടങ്ങളുമുണ്ട്. ഒരുപക്ഷെ പൈലറ്റ് അത് ആകാശത്തുനിന്ന് ഈ ഗ്രൗണ്ടൊക്കെ കണ്ട് കാണും. അവിടെ എത്തിക്കാനുള്ള ഒരു ശ്രമം ആയിരിക്കും അദ്ദേഹം നടത്തിയിരിക്കുക. ആ ശ്രമം ത്തിന്റെ ഇടയിൽ ആൾട്ടിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് ലൂസ് ചെയ്യുകയും ആ ബിൽഡിംഗ് എന്ന ഒബ്സ്റ്റക്കിൾസിനെ അത് ക്ലിയർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അതിൽ തട്ടി വിമാന ദുരന്തം ഉണ്ടാകുകയാണ് ചെയ്തത് എന്നാണ് നമുക്ക് അനുഭവിക്കുന്നത്. ഇതിന് കാരണ കാരണങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ബേർഡ് ഹിറ്റ് കൊണ്ട് എഞ്ചിൻ ഡാമേജ് ഉണ്ടാകും. പക്ഷെ രണ്ട് എഞ്ചിനും ഒരേ സമയത്ത് ഡാമേജ് ആകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഏവിയേഷൻ ഹിസ്റ്ററി പരിശോധിച്ചാൽ തന്നെ ബേർഡ് ഹിറ്റുകൾ ഒരുപാട് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു സേഫ്റ്റി പാരാമീറ്റർ അനുസരിച്ച് ഏവിയേഷൻ സ്റ്റാൻഡേർഡ് വെച്ച് പെർമിസിബിൾ ആയ bird hit one in ten thousand ഒക്കെയാണ് ലോകത്ത് നടക്കുന്നത്. അതായത് പതിനായിരം മൂവ്മെന്റുകൾ നടക്കുമ്പോൾ, ഒരു ടേക്ക് ഓഫോ ലാൻഡിങ്ങോ നടക്കുമ്പോൾ ഒരു ബേർഡ് ഹിറ്റ് ഇൻസിഡന്റ് ഉണ്ടാവും. ചിലത് അത്ര സിവിയർ ആയിരിക്കില്ല, അധികം മൈനർ ആയിരിക്കും. എഞ്ചിൻ ഫ്രെയിമിൽ എവിടെയെങ്കിലും ഇടിച്ചിട്ട് ബേർഡ് റിമൈൻസ് റൺവേയിൽ കാണാ കാണാറുണ്ട്. ചില സമയത്ത് അത് എൻ്റെ സർവീസിൽ തന്നെ ഒരുപാട് കേസ് ബേർഡ് എഞ്ചിൻ്റെ ഉള്ളിൽ ഇഞ്ചെക്ട് ചെയ്ത കേസ് ഉണ്ട്. അതിലൊന്നും ഇതുപോലെയുള്ള ഒരു വലിയൊരു മേജർ ഇൻസിഡന്റ് ആയിട്ടില്ല. വിമാനങ്ങൾ അടിയന്തരമായിട്ട് നിലത്തിറക്കും. ആ എഞ്ചിനുകൾ വളരെമായിട്ടുള്ള നോയ്സും വൈബ്രേഷൻസും അല്ലെങ്കിൽ ഫയറും ഉണ്ടെങ്കിൽ ആ എഞ്ചിൻ ഷട്ട് ഓഫ് ചെയ്ത് അടുത്ത എഞ്ചിന് ഒരു എഞ്ചിൻ പ്രവർത്തിച്ച വിമാനം സുഗമമായിട്ട് ഇറക്കാൻ പറ്റും. ഒരു എഞ്ചിൻ കൊണ്ട് തന്നെ മണിക്കൂറുകളോളം വിമാനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് പറക്കാൻ പറ്റും. അതിനുള്ള പവറും എല്ലാ കാര്യങ്ങളും വിമാനങ്ങൾക്കുണ്ട്. അതൊരു ഒരു എമർജൻസി ഒന്നുമല്ല. എന്നാലും അതെവിടെ നിയറസ്റ്റ് ലാൻഡിങ് എയറോഡ്രോം കണ്ടുപിടിച്ച് അവിടെ ഇറക്കിയിട്ട് പിന്നെ എഞ്ചിനൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് പോവുകയാണ്. അത് അത്ര വലിയൊരു ഡിസാസ്ട്രസ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ അതേ സമയത്ത് വലിയ പക്ഷികൾ ഇപ്പൊ ഈ അമേരിക്കയിൽ നടന്ന ഒരു വിമാനാപകടം, ജെ എഫ് കെനഡി എയർപോർട്ടിൽ ന്യൂയോർക്കിൽ വർഷങ്ങൾക്ക് ഒരു വിമാനാപകടം ഉണ്ടായി. അത് ടേക്ക് ഓഫ് സമയത്ത് ഒരുപാട് പക്ഷികളുടെ കൂട്ടങ്ങൾ പറക്കുന്ന ഒരു മൈഗ്രേറ്ററി ബേർഡിന്റെ ഒരു പാത്തിൽ ആ കൂടെ വിമാനം സഞ്ചരിച്ച സമയത്ത് ഒരുപാട് ഹെവി ആയിട്ടുള്ള ബേർഡ്സ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക് അനവധി പക്ഷികൾ സക്ക് ചെയ്യപ്പെടുകയും അങ്ങനെ എഞ്ചിൻ രണ്ടും ലൂസ് ചെയ്തിട്ട് അടുത്ത റിവർ ഡിച്ച് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാം. പക്ഷെ അഹമ്മദാബാദിലെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അത്ര വലിയ അരയന്ന പക്ഷികളോ അങ്ങനൊന്നും ഉണ്ടായി, ഈ ചെറിയ കൈറ്റുകളും അതൊക്കെ ഉള്ളൂ. അത് ഡേഞ്ചറസ് അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതുകൊണ്ട് മാത്രം രണ്ട് എഞ്ചിനും ഒരേ സമയത്ത് പവർ ലൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഡിസാസ്ട്രസ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് അത് ലീഡ് ചെയ്യുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇത് ടെക്നിക്കലായ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് എഞ്ചിൻ പ്രവർത്തനരഹിതമായതാണ്. അതിന്റെ കാരണങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇലക്ട്രിക്കൽ സിസ്റ്റം ഡൗൺ ആയാൽ അങ്ങനെ സംഭവിക്കാം, അല്ലെങ്കിൽ ഹൈഡ്രോളിക് സിസ്റ്റത്തിലെ തകരാറ് കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ തകരാറ് കൊണ്ട്. ഇപ്പോഴത്തെ വിമാനങ്ങൾക്ക് ഫ്ലൈ ബൈ വയർ ടെക്നോളജി ഉപയോഗിച്ച് പറക്കുന്ന വിമാനങ്ങളാണ്. അപ്പോൾ അത് കമ്പ്യൂട്ടർ കൺട്രോൾഡ് ആണ്. അതിന്റെ കൺട്രോൾസ് ഒക്കെ സിസ്റ്റംസ് ഒക്കെ കമ്പ്യൂട്ടർ കമാൻഡ് ഉപയോഗിച്ചിട്ടാണ് അത് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ആ കമ്പ്യൂട്ടറിലെ കമ്പ്യൂട്ടർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ഈ കമാൻഡുകളൊന്നും അനുസരിക്കാതെ വരികയും ഈവൻ എഞ്ചിൻ പ്രവർത്തനത്തെ അത് ബാധിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാധ്യതകളും എഴുതി തള്ളുന്നില്ല. പിന്നെ വളരെ റിമോട്ടായിട്ട് ആരും ഇതുവരെ അത് പറഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ടേക്ക് ഓഫ് സമയത്ത് ഒരു കോക്പിറ്റിനുള്ളിൽ രണ്ട് പൈലറ്റ്, ഒരു ക്യാപ്റ്റനും ഒരു കോ പൈലറ്റും ഉണ്ടാവും. ഈ കേസ് രണ്ടും എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. ഇപ്പൊ ഏതെങ്കിലും സമയത്ത് ക്യാപ്റ്റനോ കോ പൈലറ്റോ രണ്ടുപേർക്കും ടേക്ക് ഓഫ് ചെയ്യാനുള്ള അനുവദി രണ്ടും അനുവദനീയമാണ്. ചില എയർപോർട്ടുകളിൽ ക്യാപ്റ്റൻസ് ഓൺലി എന്ന് പറയാറുണ്ട്. ഇപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ ക്യാപ്റ്റൻസ് ഓൺലിയാണ് landing and take off, co pilot allowed അല്ല. പക്ഷെ അഹമ്മദാബാദ് അങ്ങനത്തെ സേഫ്റ്റി ടാഗ് ഒന്നും ഇല്ലാത്ത ഒരു എയർപോർട്ടായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് അഹമ്മദാബാദ്. അവിടെ ചിലപ്പോൾ കോ പൈലറ്റ് ആയിരിക്കും ടേക്ക് ഓഫ്, അയാളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റാണ്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി കോക്പിറ്റിൽ സംഭവിച്ച്, പ്രത്യേകിച്ച് ടേക്ക് ഓഫ് സമയത്ത് സംഭവിച്ചിട്ട് പെട്ടെന്ന് ഒരു കൺഫ്യൂഷൻ കോക്പിറ്റിൽ ഉണ്ടായിട്ട് കൺട്രോൾ ടേക്ക് ഓവർ ചെയ്യാനുള്ള ഇഷ്യൂസ്, പക്ഷെ അതൊക്കെ വിരളമാണ്, വളരെ റിമോട്ടായിട്ടുള്ള പോസിബിലിറ്റീസ് ആണ്. പക്ഷേ അത് ക്രൂഷ്യൽ മൊമെന്റിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ കോക്പിറ്റിൽ ഉണ്ടായിട്ട് പെട്ടെന്ന് കൺട്രോൾ ഓപ്പറേറ്റ് ചെയ്യാൻ കോപ്പൈലറ്റിന് കഴിയാത്ത സാഹചര്യം, ഇതൊക്കെ അന്വേഷണ വിധേയമായിട്ട് കണ്ടെത്തേണ്ട കാര്യമാണ്. നമ്മൾ വെറും അസംഷൻസ് ആണ് ചെയ്യുന്നത്. യഥാർത്ഥ കാര്യങ്ങൾ ഈ കോക്പിറ്റ് വോയിസ് റെക്കോർഡറും എഫ് ടി ആറും പരിശോധിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന കാര്യങ്ങൾ പുറത്ത് വരും. അത് എല്ലാ ഏജൻസീസും, ഒരുപാട് ഏജൻസീസ് ഇതിൽ ഇൻക്ലൂഡ് ആണ്. ഈവൻ എയർക്രാഫ്റ്റ് മാനുഫാക്ചറിങ് കമ്പനീസ് അതിന്റെ സാങ്കേതിക തകരാറാണ് അല്ലെങ്കിൽ ഡിസൈനിന്റെ ഫോൾട്ട് ആണെങ്കിൽ ബാക്കിയുള്ള വിമാനങ്ങളൊക്കെ ഗ്രൗണ്ട് ചെയ്തിട്ട് അതിനുള്ള മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം മാത്രമേ പറക്കാൻ അനുവദിക്കുകയുള്ളൂ.